ഇനി ഇളം ചൂടിൽ അല്ലെങ്കിൽ കുറച്ച് കടലയും കോയൊക്കെ എടുത്തിട്ട്.
അമ്മ വെള്ളക്കടലയാണ് അമ്മ കുതിർത്ത് വെച്ചത്. ഇത് കറി വെച്ചാ രസം ഉണ്ടാവുക.
ഇത് വെള്ളക്കടല കറി വെച്ചാൽ രസം ഉണ്ടാവൂല. നീ എന്തിനാ ഇത് കോർത്തിനോളെ?
ഇതാണ് കൊണ്ടുവന്നെ നാരാട്ടം വരുമ്പോ മീനും കിട്ടിട്ട് എന്നാ വേണ്ട കറി വെക്കാൻ?
മറ്റേ കടല കൊടുത്താ പോരെ?
ഇല്ല മോളെ, ലേശം കോയക്ക.
അച്ഛന് കോയക്ക എവിടുന്നാ കിട്ടീനി?
ആ ഏട്ടന്റെ മോള് തന്നാണ്.
അയ്യോ, ആ ഏച്ചിന്റെ അടുത്ത് ഒരുപാട് കോയക്ക ഉണ്ടായി. ഞാൻ അന്ന് പോയിട്ട് കണ്ടു.
ഇത് എന്നാലേ വെള്ളക്കടലയും കോയക്കിട്ടിട്ടൊരു വറവാക്കിക്കോ.
ഓ അമ്മ അന്നാക്കി പോലെ അല്ലേ? അത് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ അതുപോലെ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ കുറച്ച് കോയക്ക കൊണ്ടുവന്നിനി. ഏച്ചിയുടെ ഒക്കെ പോയിന് അച്ഛൻ. അവിടെ ആടെ കുറച്ച് കോയക്ക ഉണ്ട്. അപ്പൊ ഏച്ചി കുറച്ച് കോയക്ക കൊടുത്തയച്ചിനി. അപ്പൊ ഇവള് കുറച്ച് വെള്ള കടല പുതിർത്തിനെ. അപ്പൊ അതും വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കിയാണേ കോയക്കും കടലയും കോയക്കും വെച്ചിട്ട്.
കടലയും കോയ അമ്മ ഇതിനിടയിൽ വെച്ചിന് നല്ല ടേസ്റ്റ്.
അമ്മ ഇതിനിടക്ക് വെച്ചിനെ, നല്ല ടേസ്റ്റാണ് സംഭവം, അടിപൊളിയാണ്. അപ്പൊ ഏതായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. കോയക്ക മൂത്തിനി തോന്നുന്നല്ലേ കുറച്ച്.
എല്ലാം മൂത്തിന്.
ഓ, ഏച്ചി നല്ലോണം മൂക്കാൻ വെച്ചിനിയല്ലേ.
അച്ഛാ
അച്ഛ കോയക്ക മൂത്തിനി
കോയക്ക നല്ല
ആ പഠിക്കുന്നല്ല.
ചള്ളായിരിക്കണം അല്ലേ?
ആ തള്ളായിക്കണം.
ഏച്ചി എല്ലാം മൂക്കാൻ വെച്ചിന് തോന്നുന്നു.
എല്ലാം മൂക്കാൻ വെച്ചിനേച്ചി. ഏ
പരിക്കണ്ടാവൂല, അതുകൊണ്ടായിരിക്കും. ചിലവർക്ക് ഇഷ്ടമല്ല അല്ലേ കോയക്ക അങ്ങനെ.
എനിക്കിഷ്ടാണ്.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കോയക്ക. ഈ ചള്ളോടെയാണ് ഇങ്ങനെ കടിച്ചു തിന്നാൽ നല്ല രസമാണ് അല്ലേ? കക്കിരിക്ക തിന്ന പോലെ തിന്നല്ലേ.
നല്ലത്.
ചള്ള നല്ലത്.
തള്ളല്ലേ.
ഇത് കുറച്ച് മൂത്ത് പോയി. അപ്പൊ ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ. ചെറുങ്ങനെ നാല് കഷ്ണം ആക്കണം അല്ലേ? പരമാവധി ചെറുങ്ങനെ കട്ട് ചെയ്യുന്നേ. ഉണ്ടാ അമ്മ പറഞ്ഞു കൊടുക്കണേ.
അമ്മ എന്നോട് പറഞ്ഞു 4-5 കഷ്ണാക്കി മുറിക്ക് പറഞ്ഞു. ഞാൻ അതുപോലെ ആക്കുന്നു.
അമ്മ ഇപ്പൊ റെസ്റ്റിൽ തന്നെ. ഇന്നലെ കാണിക്കാൻ പോയിനി അല്ലേ ആസ്പത്രിയിൽ. ഇനി ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിനി. കൊറേ വ്യത്യാസമുണ്ട് കേട്ടാ.
അച്ഛാ പയ്യന്നൂർ അമ്പലത്തിലേ വൈകുന്നേരം നമ്മളെ ഇവിടുന്ന് കൊറേ ആള് പോകുന്നുണ്ട്. പൂർണിമ പോകുന്നുണ്ട് വൈകുന്നേരം ആരാധന.
ആരാധനോത്സവം തുടങ്ങിയല്ലേ? ആരാധനോത്സവം അല്ലേ? കഴിഞ്ഞ വർഷം നമ്മ പോയിട്ടേ
കഴിഞ്ഞ പ്രാവശ്യം നമ്മ ഇന്നലെയാന്ന് പോയി.
എന്തെയാ അല്ലേ?
ആ ഇന്നലത്തെ.
അമ്മ ഓട്ടോ ഓടിച്ച പോവാനാ പോവാ?
അമ്മ ഇരിക്കും അമ്മേ.
ആവൂല.
ആവൂല അല്ലേ?
കൈ കൈ പിടിച്ചിട്ട് നടക്കണ്ടേ?
ഞാൻ കൈ പിടിക്കുമ്പോ അച്ഛ അമ്മക്ക് പോവച്ചാ.
ഈടിയാര്.
ഏ
വീഡിയോ എന്നെ കൊല്ലുവാതാണ്.
എടാ വാലടിച്ചൂടെ?
നിങ്ങ വീട്ടിനുള്ളിൽ ഇരുന്നാ മതി എന്നാല്. ഇല്ല പിന്നെ വേക്കിന്നോ ഇങ്ങനെ ഇരുന്നാ മതി മേ, കൈ പിടിക്കും.
വണ്ടി വണ്ടിക്ക് പോയതാണ്.
അതെ, വണ്ടിക്ക് പോകുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
അവിടെ പോണ്ടത്.
ലാഭം അങ്ങനെ ഇല്ല പിന്നെ നമ്മ അല്ലേ.
അമ്മക്ക് പേടിയാണ്, അതാണ്.
വേണ്ടെന്ന് എവിടെയും പോകാൻ വയ്യ.
ആവൂലെങ്കില് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ഛൻ വരുന്നാ?
ഞാൻ വരാം.
അച്ഛൻ വരാ.
അന്നേരം അവര് ഏടത്തിന്ന് പോയാലേ
ആ
അതന്നെ
അമ്മേന്റെ അടുത്ത് ഏടത്തി നിക്കും.
അതല്ല. ആ
ആ, അന്നേരം നമുക്ക് ഇല്ലേ
അമ്മച്ചി പാലാക്കിയിട്ട് കിടക്കാം.
ആ ഒരു
പിന്നെ നമ്മ എല്ലാരും പോകുമ്പോ നമ്മ ഒരു 9 9:30 ആവുമ്പോ മെല്ലെ വരും രാത്രിക്ക്.
ഞാൻ തന്നെ നിൽക്കൂല.
ആ അടുത്ത ദിവസം പോവാ അല്ലേ? പോണല്ലേ ഒരു ദിവസം.
ഒരു ദിവസം പോണം. എന്റെ അമ്മ എന്റെ പയ്യന്നൂര് അമ്പലം, പയ്യന്നൂര് നാട്ടുകാരിയാണ്.
എപ്പ വന്ന് എപ്പ വന്ന് ഇന്നാ ഇന്ന് വന്നാ
നമ്മളെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്.
ഭയങ്കര ഭയങ്കര ഫേമസ് അമ്പലാണല്ലേ
ഇന്നല്ല ഇന്നല്ല അച്ഛാ. എന്റെ അമ്മേ അമ്പലം.
കയ്യ കയ്യ പോയാൽ മതി.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ആ,
അടുത്ത കുളം പറഞ്ഞ കുളത്തിൽ ഒരുപാട് മീനെല്ലാം ഉണ്ടേ. നമ്മളെ പഴയ വീഡിയോയിലും ഉണ്ട്
എന്റെ വീട്ടിൽ നിന്നേ നടന്നിട്ട് പോവാൻ അമ്പലത്തിലേക്ക്.
അമ്പലത്തിലൊക്കെ അല്ലേ?
ആ, മമ്പലം കാനം മമ്പലം അതിലേ കൂടെ ഇങ്ങനെ നടന്നിട്ട് പോവാം.
അതല്ലേ വളഞ്ഞ് പോകാൻ വഴിയുണ്ടാവും നിങ്ങൾക്ക് അതിലെ കൂടെ.
നമ്മക്കിപ്പൊ ഉണ്ടല്ലോ അച്ഛാ, ഇല്ലെങ്കിലേ കണ്ടങ്ങാളിന്ന് ഒരു വയല് കേറിയാല് അമ്പലത്തിന്റെ അടുത്ത് എത്തിയ. ഇപ്പൊ എല്ലാടേലും വീട് വന്നിട്ട് റോഡെല്ലാം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞെല്ലാം പോയിട്ട് പിന്നെ എല്ലാരും ഇങ്ങനെ
ആ ആ ശരി.
മറ്റേ ഷോർട്ട് വഴി ഉണ്ടാവും അല്ലേ?
മതിലെല്ലാം കെട്ടി കുടുക്കിയില്ലേ, അപ്പൊ ഇങ്ങനെ കുറച്ച് വളഞ്ഞ് നടക്കും.
ആ ആ ശരി.
അത്രയും ഉണ്ട്. ഇവിടുന്ന് നമുക്ക് ചെറുവച്ചേരി അങ്ങ് നമ്മളെ ആശുപത്രിയിൽ അത്രേ പോണ്ടു.
എത്ര ദിവസമാണ്? 10 ദിവസം?
രണ്ടു നാൽപ്പൊന്നത്രേ ഉണ്ടാവുക.
ആ, അതിനെക്കാട്ടി കുറച്ചുണ്ട്.
10 ദിവസം,
14 ദിവസം.
ആ ശരി.
14 ദിവസം. ഇപ്പൊ എത്ര ദിവസം?
നമ്മ മുമ്പ് സംക്രമത്തിനെല്ലാം രാവിലെ ഒന്നിച്ചിട്ട് ആ വയലിൽ തന്നെ നടന്നിട്ട് പോകും പിള്ളേരെല്ലാം കൂടി.
ഇപ്പൊ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇപ്പൊ എത്ര ദിവസാ? ഇന്നേക്ക് എത്ര ദിവസമാണ്? എട്ടാറ്റായോമാ?
ലീവിലെ ദിവസം പോവല്ലേ. ഇന്നലത്തെ നമ്മളെ മീൻ കറി വെക്കുന്ന വീഡിയോയില്ലേ കുറെ ആൾക്കാർ പറഞ്ഞു ഈ മണ്ടൻ മാസ കാലത്ത് എന്തിനാ ഇങ്ങനെ മീൻ കറി വെക്കുന്നതെന്ന്. അപ്പൊ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞാല് നമ്മ ആരെങ്കിലും പിന്നെ ആ
നമ്മളെ വീട്ടിൽ ആരെങ്കിലും മാല ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മ 41 ദിവസം മീൻ മേടിക്കൂല. അവര് മലക്ക് പോയി വന്നതിന് ശേഷം മീൻ വെക്കൂലു.
അതെ,
അല്ലെങ്കിൽ പിന്നെ നമ്മ വാങ്ങിയിട്ട് കൂട്ടലെല്ലാം ഉണ്ട്, എല്ലാരും കൂട്ടലെല്ലാം ഉണ്ട്.
എല്ലാ ഹോട്ടലും നമ്മളിങ്ങോട്ട് എല്ലാരും വെക്കുന്നതാണ്. ഏതെങ്കിലും വീട്ടില് അവരെ വീട്ടില് ഇപ്പൊ മാല ഇട്ട് കഴിഞ്ഞാല് ആ വീട്ടില് 41 ദിവസം മീൻ കയറ്റൂല അല്ലേ? അങ്ങനെയാണ്.
ഇപ്പൊ ഉണ്ടല്ലോ ആ സ്വാമിക്ക് കൊടുക്കാണ്ടിരിക്കുന്നില്ലും ബാക്കിയുള്ളവര് സ്വാമിക്ക് വെച്ചു കൊടുക്കുന്നവരും കഴിക്കൂല.
ഉം. ആ അങ്ങനെ കഴിക്കാൻ അങ്ങനെ ആവാൻ പാടില്ല.
ആ, ബാക്കിയുള്ളവരെല്ലാം കൂട്ടുന്നെല്ലാം ഉണ്ട്, ഓരോരോ സ്ഥലത്തെല്ലാം ഉണ്ട്.
ഉം. ഉം.
വിശ്വാസമല്ലേ.
ഉം. പക്ഷെ നമ്മളിങ്ങോട്ട് അങ്ങനെയാ, നമ്മ അങ്ങനെ ചെയ്യലേ.
നമ്മ
നമ്മളിപ്പം വീട്ടിൽ ആരെങ്കിലും മാല ഇട്ടെങ്കിൽ നമ്മ 41 ദിവസം മീൻ കയറ്റൂല, ഒന്നും കയറ്റൂല, മുട്ട അങ്ങനത്തെ ഒന്നും കഴിക്കൂല.
നമ്മ ഇപ്പൊ രജീഷ്, നമ്മളെ രജീഷ് പണ്ട് മാലയിട്ടിട്ട് നമ്മ ഇപ്പൊ അങ്ങനെ അല്ലമ്മേ
ആ അതെ അതെ.
ആ, അതെ,
ആരും കൂട്ടിയിട്ടല്ലേ മീൻ.
ഉം.
വെച്ചിട്ടില്ല.
ആ, മീൻ വെച്ചിട്ടില്ല, ഞാനും കൂട്ടിട്ടാ.
അതെ.
കൂട്ടിട്ടാ
അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഓരോ സ്ഥലത്ത് ഓരോ
അതെ അതെ.
അമ്പലത്തിൽ.
ഇതായിക്കപ്പോ അല്ലേ. ഈ മീൻ വിൽക്കുന്നവര് മാല ഇടുന്നില്ലേ?
അങ്ങനെ.
മീൻ വിൽക്കുന്നവര് മാല ഇടുന്നെല്ലാം ഉണ്ട്. അതെല്ലാം പറഞ്ഞ തൊഴിലിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ലേ. അത് നമ്മളെ മനസ്സിലാ നമ്മൾ ഇത് വേണ്ട അല്ലേ, മനസ്സിലാണ്. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. അച്ഛാ, മുമ്പിലപ്പം മാലയിടുന്നില്ല അല്ലേ?
ആ, എപ്പം മാല ഇടുന്നാണ്. അല്ല, പണ്ടേ ഒരു ദിവസം 1-ാം തീയതി മുതൽ മാല ഇട്ടിട്ടില്ലേ.
അതെ
41 ദിവസം വെറുതെ എടുക്കുന്നിട്ട് എന്നിട്ടാണ് ശബരിമലക്ക് പോയത്.
അതെ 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 അതെ. ചെരുപ്പൊന്നും ഇടൂല അച്ഛാ അന്നേരം?
ആ ആ, ഇല്ല,
കാലിന് ചെരുപ്പൊന്നും ഇടൂലല്ല? ചെരുപ്പൊന്നും ഇടാണ്ട് നല്ല.
ചെരുപ്പൊന്നും ഇട്ടൂടാ. ചെരുപ്പെല്ലാം അന്ന് ഉപേക്ഷിക്കണം അപ്പാട്.
ഇപ്പൊ എല്ലാരും ചെരുപ്പിടുന്നില്ലേ?
ഇപ്പം ചെരുപ്പ് കൂട്ടുന്ന മേടിച്ചു.
ഇപ്പം നമ്മളെ അണ്ണന്മാർ മാത്രമേ ചെരുപ്പിടാണ്ടില്ലൂ, അണ്ണന്മാർ ചെരുപ്പിടില്ല.
ആ ആ, അവരിടില്ല.
അവര് ഇന്നലെ ആ മെഡിക്കൽ കോളേജിന്റെ അവിടെ കുറെ ആൾക്കാർ എന്നോ സൂലായിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ വന്നിനി.
ആ, അതെയാ.
ഒറ്റ ആള് ചെരുപ്പില്ല, എല്ലാം ചെരുപ്പിടാണ്ടാണ്.
ആ, ചെരുപ്പിടില്ല. അവർക്ക് ഭയങ്കര പേടി ഇതാണ്, നമ്മളെ പോലെ ഒന്നല്ല.
അവർക്ക് ഭയങ്കര ഭക്തിയാണ്. മുമ്പിൽ നമ്മ അങ്ങനെ മലക്ക് പോലെ അല്ലേ?
ആ,
ഇപ്പം ചെരുപ്പിടാത്തവരുണ്ട്.
ഉണ്ടിപ്പാ ചെറു, എന്നാലും അപൂർവമാണ്, അപൂർവമാണ്.
ഇപ്പൊ ഉണ്ട്.
തമിഴന്മാരെ ആരും ഇടാണ്ട് നിൽക്കുന്നില്ല ഇപ്പൊ ചെരുപ്പ്.
തമിഴന്മാരെപ്പം നല്ല ഭയങ്കര ചിട്ടിയാണ്.
അപ്പൊ നമ്മുടെ കോയൊക്കെ മുറിച്ചായിട്ടുണ്ടേ. കുതിർത്ത് വെച്ച നമ്മളെ വെള്ളക്കടല ഇനി വേവിച്ചെടുക്കണം അല്ലേ? കുക്കറിലൊന്ന് പെട്ടെന്ന് വേവിക്കട്ടെ.
ആയിക്കോട്ടെ.
ഒരു 5-6 മിനിറ്റ് വേവുന്ന വരെ അല്ലേ?
6 വയസ്സില്.
ആ
പമ്പിയിലെത്തിയാട് ഭക്ഷണമാക്കുന്നവരെ വിട്ടു ശബരിമലക്കേക്ക്. അവർ പോയിട്ട് ഭക്ഷണം ആക്കുമ്പോഴൊക്കെ ഇവർ പോകും.
അച്ഛാ, സ്വാമിയുടെ രണ്ടുപേര് പാട്ട് പാടിയാൻ അച്ഛന്റെ മുമ്പത്തെ പാട്ട് ഇതിലേക്ക് നോക്കി പാട്.
ആ ആ.
ആ ഭൂതനാഥ.
ഭൂതനാഥ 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 പാകിമാ, ഭൂമി ഭംഗിദാതനായി ഭൂതനാഥ പാകിമാ, ശ്രീ ശബരി മാമലയിൽ വാണിടുന്ന ദൈവമേ, ക്ലേശനാശന മകേശ ഭൂതനാഥ പാകിമാ, പാർവതീശപുത്രനായി ജാതനായി ദൈവമേ, സർവലോകനായക ശ്രീഭൂതനാഥ പാകിമാ, ഭക്തിയോടെ നിത്യവും ഭജിപ്പവരെ കാത്തിടും ഭക്തലോകപാലക ശ്രീഭൂതനാഥ പാകിമാ.
ആ മതി മതി, നല്ല അടിപൊളി പാട്ട് അച്ഛന്റെ.
അച്ഛൻ പറഞ്ഞ എനക്ക് പിന്നെ പിള്ളമാര് പദ്യം ചൊല്ലും പോലെ നിക്കുന്ന കയ്യും കെട്ടിട്ട്.
ഏ
അല്ലേ അച്ഛൻ പാട്ട്.
അമ്മക്ക് പാടാൻ അറിയാ സ്വാമിയുടെ പാട്ട്?
എനിക്കറിയില്ലപ്പാ.
ഏ
നമുക്ക് അറിയാം, പക്ഷെ നമ്മക്കിപ്പൊ ഓർമ്മയില്ല.
നീ പാടിയ?
എനിക്കറിയില്ല.
അപ്പൊ നമ്മുടെ കടല ഉപ്പിട്ട് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഏകദേശം ചൂടായി. ഇതിലേക്ക് കുറച്ച് പച്ചമല്ലിയെ ഒരു സ്പൂൺ അല്ലേ, ഇളക്ക്. ഒരു 1/4 ടീസ്പൂൺ ജീരകം അല്ലേ, അത്ര തന്നെ അളവിൽ കടുക്, ഒരു ചെറിയ സ്പൂൺ അര സ്പൂൺ ഉലുവ. ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പം നമ്മുടെ മല്ലി എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് മതി. ഇനി തേങ്ങ ചെറിയത്
2 പിടി
2 പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ചട്ടിയിലെ ചൂടിൽ നിന്ന് ഇത് ആക്കിയാൽ മതി അല്ലേ, അധികം ചൂടാകൊന്നും വേണ്ട. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലെ ഇളം ചൂടിൽ നിന്ന് ഇതൊന്ന് ഇങ്ങനെ ചെറുങ്ങനെ വറുത്തെടുക്കാം അല്ലേ, മതി. ഇനി നമുക്ക് ഇത്
ഒരു ജാറിലേക്ക് എടുത്തിടാം.
ജാറിലേക്ക് ഇടാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
വെള്ളം ചേർക്കണ്ട, അതുകൊണ്ടാണ് തേങ്ങ വറുക്കുന്നതാ.
വെള്ളം ചേർക്കാണ്ട് ഒന്ന് പൊടിച്ചെടുക്കുക.
തേങ്ങ
അപ്പോൾ ഇത് തണിഞ്ഞിട്ടുണ്ടേ. ഇത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് പൊടിച്ചെടുക്കേ. അപ്പോൾ ഇനി നമ്മുടെ തോരൻ തയ്യാറാക്കാൻ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് കടുവ, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കോയക്ക, കുറച്ച് മഞ്ഞൾപ്പൊടിയെ, എണ്ണയിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ. മൂടി വെക്ക്. എന്തായി നോക്കട്ടെ. അപ്പൊ കുറച്ച് വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ച്
ഇനി കുറച്ച് വെല്ലം ഉരുക്കിയത്, ശർക്കര ഉരുക്കിയത്, ഒരു അര ഗ്ലാസ് പുളിയുള്ള, പുളി പറഞ്ഞാൽ ലേശം കൊണ്ടു അല്ലേ. ഇതെല്ലാം ഒന്ന് ഇളക്കി വെക്കുക. ഇനി ശരിക്കൊന്ന് വേവ് കിട്ടും കേട്ടോ. മൂടി വെച്ച്.
അപ്പൊ നമ്മുടെ കോയക്കെല്ലാം വൃത്തി ബന്ധു വന്നിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ച നമ്മുടെ കടല ഇട്ട് കൊടുക്കേ. നല്ലൊന്ന് മിക്സ് ആക്കാം. നല്ല കടിയെല്ലാം പുറത്തേക്ക്.
മൂന്നെണ്ണം തുള്ളി.
ഇനി ഇതിലേക്ക് നമ്മുടെ മസാല, നമ്മുടെ പൊടിച്ചു വെച്ച മസാല കാണിച്ച് കുറച്ച് പൊന്തിച്ച് അടിയായിട്ട് സൈഡിലാണ്. ഇനി ഇളം ചൂടിൽ നമ്മുടെ അരപ്പലൊന്ന് ഒന്നും കൂടെ വേവിട്ടെ അല്ലേ, ഒരു 5 മിനിറ്റ്. അപ്പൊ കഞ്ഞിയാണേ. അപ്പൊ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായേ, ചോറ് കഴിക്കാൻ സമയമില്ല, ഇന്ന് കഞ്ഞിയാണ്. അപ്പൊ ഇന്നത്തെ കറി പറഞ്ഞാല് നമ്മളെ കടലയും കോയക്കയുള്ള കറിയാണ്. അതുപോലെ തന്നെ മുട്ട ഓംലേറ്റ് ഉണ്ടേ. നമ്മൾ കഴിക്കാൻ ആദ്യം നമ്മളെ ഇതന്നെ ഒന്ന് നോക്കട്ടെ. കടലയും കുറച്ച് കടലയും കോയക്ക എടുത്തിട്ട് അത് നല്ല ചൂടുണ്ട്. നല്ല ഉപ്പേരിയാണ് കേട്ടാ. കഞ്ഞിക്കെല്ലാം നല്ല, കഞ്ഞിക്കായാലും ചോറിനായാലും ചോറിന് വേറെ ഒരു കറി വേണം. കഞ്ഞിക്കെല്ലാം ഇത് മാത്രം മതി കേട്ടോ, ഈ സാധനം മാത്രം മതി. മുട്ട ഓംലേറ്റ്. എന്നാ പിന്നെ ഞാനിത് കുടിക്കട്ടെ. ഓക്കെ.